9 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഉംറ തീർത്ഥാടനത്തിനായി ഇറാനിയൻ തീർത്ഥാടക സംഘം കഴിഞ്ഞ ദിവസം മദീനയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ ആദ്യ സംഘത്തെ സൗദി അറേബ്യയിലെ IRAN ambassador Ali Reza Enayati ഉൾപ്പെടെ നിരവധി സൗദി ഇറാനിയൻ ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും ചേർന്ന് ഊഷ്മള വരവേൽപ്പ് നൽകിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായി ടെഹ്റാനിലെ ഇമാം ഖുമൈനി വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിക്കാനെത്തിയ ഉംറ തീർത്ഥാടകരുടെ ആദ്യ സംഘത്തിന് വൻ യാത്രയയപ്പായിരുന്നു ലഭിച്ചത്. ഹജ്ജ് ഉംറ കാര്യങ്ങളുടെ പരമോന്നത നേതാവ് അബ്ദുൽ ഫത്താഹ് നവാബ്, IRAN ഹജ്ജ് തീർത്ഥാടന സംഘടനയുടെ തലവൻ അബ്ബാസ് ഹുസൈനി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്. തീർത്ഥാടകർക്കുള്ള പ്രവേശന നടപടിക്രമങ്ങൾ ഏറെ ലളിതമാക്കിയിട്ടുണ്ടെന്നും IRAN അംബാസഡർ ഇനായത്തി മദീനയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. IRAN തീർത്ഥാടകർക്ക് ഇത്തരമൊരു അവസരം നൽകിയതിന് സൗദി അറേബ്യയിലെ ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും നന്ദി പറയുന്നതായും അദ്ദേഹം അറിയിച്ചു. IRAN സൗദി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ നടപടി സഹായകമാവുമെന്നും അദ്ദേഹം പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഹജ്ജ് സീസൺ ആരംഭിക്കുന്നതുവരെ ഉംറ തീർത്ഥാടകരെ വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ സൗദി അറേബ്യയിൽ എത്തുന്നതും തുടരും. ദൈവം അനുഗ്രഹിക്കുന്നുവെങ്കിൽ ഹജ്ജിന് ശേഷം ഞങ്ങൾ ഈ അനുഗ്രഹീത പ്രവൃത്തി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച മുതൽ രാജ്യത്തെ 11 വിമാനത്താവളങ്ങളിൽ നിന്ന് ആകെ 22 വിമാനങ്ങളിലായി IRAN ഉംറ തീർത്ഥാടകരെ സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോകുമെന്നും ഇറാനിയൻ വൃത്തങ്ങൾ അറിയിച്ചു. ഓരോ വിമാനത്തിലും 260 തീർത്ഥാടകരുണ്ടാകും. കഴിഞ്ഞ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനായി ഇറാനികൾക്ക് സൗദി അനുവാദം നൽകിയിരുന്നു. എന്നാൽ ഉംറ ചെയ്യാൻ അവർക്ക് അനുവാദം ലഭിച്ചിരുന്നില്ല. ഏറെക്കാലത്തെ നയതന്ത്ര പ്രതിസന്ധിക്ക് ശേഷം 2023 മാർച്ചിൽ സൗദി അറേബ്യയും ഇറാനും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചതിനെ തുടർന്നാണ് ഇറാനിയൻ സംഘത്തിന് വീണ്ടും പുണ്യഭൂമിയിലെത്താൻ വഴിയൊരുങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാർ ഒപ്പുവച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാനിൽ നിന്നുള്ള ഉംറ യാത്രകൾ പുനരാരംഭിക്കുന്നതെന്നും IRAN അംബാസഡർ അലി റിദ്ര ഇനായത്തി പറഞ്ഞു. കഴിഞ്ഞ വർഷം മാർച്ച് 10-നാണ് ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിംഗിൽ നടന്ന ചർച്ചയിൽ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ സൗദി അറേബ്യയും ഇറാനും കരാർ ഒപ്പുവെച്ചത്. വൈകാതെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ എംബസികൾ തുറക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബർ 11-ന് റിയാദിൽ നടന്ന അറബ് ഇസ്ലാമിക് സംയുക്ത ഉച്ചകോടിക്കിടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും IRAN പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും ചർച്ച നടത്തിയിരുന്നു. അതേസമയം ഇറാനിൽ കാര്യങ്ങൾ വളരെ ഗുരുതരമായിക്കൊണ്ടാണ് പോകുന്നത്. ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇസ്രായേലിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന മുന്നറിയിപ്പുമായി IRAN പ്രസിഡന്റ് ഇബ്രാഹിം റൈസി രംഗത്ത് വന്നു. 3 ദിവസത്തെ സന്ദർശനത്തിനായി തിങ്കളാഴ്ച പാകിസ്ഥാനിലെത്തിയതാണ് റൈസി. ചൊവ്വാഴ്ച പാകിസ്ഥാനിലെ പഞ്ചാബിൽ നടന്ന പരിപാടിയിൽ ടെഹ്റാനും പശ്ചിമ ജെറുസലേമും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു.
Malayalivartha Plus. Like, share and subscribe.